Thalassery Social Service Society Cherupuzha ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം cherupuzha സെന്റ് മേരീസ് ദേവാലയ ഹാളിൽ നടന്നു. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Thalassery Social Service Society Cherupuzha ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും നല്ല കർഷക അവാർഡ് അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, പൂർണ്ണ ആരോഗ്യമല്ല നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം, മറിച്ച് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു മനസ്സാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്. ആ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തില്, നമ്മുടെ കുടുംബത്തില് വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ നമുക്ക് സാധിക്കും. മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും മാറ്റങ്ങളെ സ്വീകരിക്കുവാനും നിനക്ക് മനസ്സുണ്ടോ, നിന്റെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് അന്ന് ഇവര് ഒരു തീരുമാനമെടുത്തു, ഈ യൂണിറ്റിനെ ശക്തിപ്പെടുത്തണം, മാറ്റങ്ങൾ ഉണ്ടാക്കണം. മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ തയ്യാറായപ്പോൾ ഈ യൂണിറ്റ് ഏറ്റവും നല്ല യൂണിറ്റായി മാറുവാൻ സാധിച്ചു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്നിച്ച് കൂട്ടായ്മ നിന്നുകൊണ്ട് ഈ cherupuzha ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അതിലുപരി നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഈ ദേശം വളരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും വളരുകയും ഫലപ്രാപ്തി എത്തുകയും ചെയ്യുക. മറിച്ച് എൻ്റെ സ്വാർത്ഥതയും എൻ്റെ ഇഷ്ടങ്ങളും മാത്രം ആഗ്രഹിച്ച് ഈ ഭൂമിയിൽ എനിക്ക് ഒരു നന്മയും ചെയ്യാൻ സാധിക്കുകയില്ല.
RCC president Gemini M Thomas അധ്യക്ഷത വഹിച്ചു.
ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ യൂണിറ്റ് കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്താനും നമ്മുടെ യൂണിറ്റിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ സംഭവങ്ങളെക്കുറിച്ച് ശരിയായ രീതിയിൽ പഠനം നടത്തി അതിലേതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ കുറവുകളോ പരിമിതികളോ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനും അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ട നല്ല പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതനുസരിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള ഒരു വേദിയാണ് ഓരോ യൂണിറ്റിന്റെയും വാർഷിക പൊതുയോഗം.
അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ അമൽ തൈപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണവും പ്രോഗ്രാം മാനേജർ വത്സമ്മ ടോമി മുഖ്യപ്രഭാഷണവും നടത്തി. യൂണിറ്റ് സെക്രട്ടറി ഷീബ വർഗീസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit president baby Mankottil, animator sister Navya rose, ഇടവക കോർഡിനേറ്റർ ബിനോയ് സോപാനം, തോമസ് കൈപ്പനാനിക്കൽ എന്നിവർ പ്രസംഗിച്ചു. മികച്ച കർഷകനായ ബിനോയ് തോപ്പിലിനെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.